താനൂർ മഞ്ഞളാംപടിയിൽ ക്വാർട്ടേഴ്സിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. താനൂർ അഞ്ചുടി സ്വദേശി അബ്ദുൾ റസാഖിനെയാണ് ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ വരാത്തതിനാൽ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കിട്ടാതെ വന്നപ്പോഴുള്ള അന്വേഷണത്തിലാണ് കച്ചവട സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടത്. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ കച്ചവടക്കാരനാണ് അബ്ദുൾ റസാഖ്. ക്വാർട്ടേഴ്സിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. താനൂർ അഞ്ചുടി സ്വദേശി അബ്ദുൾ റസാഖിനെയാണ് ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ വരാത്തതിനാൽ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കിട്ടാതെ വന്നപ്പോഴുള്ള അന്വേഷണത്തിലാണ് കച്ചവട സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന താനൂർ മഞ്ഞളാമ്പടിയിലെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടത്. താനൂർ പോലീസും നാട്ടുകാരും TDRF വളണ്ടിയർമാരായ അർഷദ് സവാദ്, ഷിഹാബ്, ഷഫീഖ് ബാബു, ആഷിഖ് താനൂർ, റഹ്മത്ത് ജാബിർ എന്നിവരുമടങ്ങുന്ന സംഘം മൃതദേഹം തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.